Hi, hello everyone, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty and Bank Nifty both index analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഓക്കെ, സോ രണ്ട് രണ്ട് day last 2 days ആകെ മാർക്കറ്റ് മോശമായിരുന്നു, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഇന്നും ഫുൾ ഇത് തന്നെയായിരുന്നു. ബട്ട് ലാസ്റ്റ് ആയപ്പോഴാണ് കുറച്ച് എന്തെങ്കിലും ഡൗൺ സൈഡ് ആൻഡ് മുകളിലേക്ക് ഓവറോൾ ഒരു സ്ട്രക്ചറിൽ ചെറിയൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടി. I hope ഇനി എന്തെങ്കിലും നാളെ മുതൽ എന്തെങ്കിലും ഒരു up movement or down side എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഉണ്ടാവുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, കാരണം നേരത്തെ ഇത്ര ലിക്വിഡിറ്റി ഉണ്ടായിരുന്നില്ല. ഈ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് മൂന്ന് പേര് കമൻറ്റ് ചെയ്ത് <laughs> ചോദിച്ചു, ഇതെന്താ റീസൺ ഇതിനകത്ത് ഇന്ന് മാർക്കറ്റിൽ 2 ദിവസമായിട്ട് മാർക്കറ്റിൽ മൂവ് ഇല്ല, ഇന്നുണ്ടാവില്ല. മൂവ് നമുക്ക് ആർക്കും ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ബട്ട് റീസൺ എന്തായിരുന്നു എന്ന് ഒരു റീസൺ നമുക്ക് പറയാൻ പറ്റും, ഓർ <clears throat> just ഒന്ന് ഗസ് ചെയ്യാൻ പറ്റും. ഇത് ഇത്ര വലിയ ഹ്യൂജ് ക്യാൻഡിൽസ്, ഹ്യൂജ് മൂവ് കണ്ടില്ല ഇവിടെ? അത് നിഫ്റ്റിയിൽ ഇത്ര വലിയ ഹ്യൂജ് മൂവ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫുൾ കൺസോളിഡേഷൻ ഇതിനകത്ത് ഉണ്ടാവണം. റീസൺ ഈ move break out and break down കിട്ടാൻ നല്ലൊരു ഹ്യൂജ് ഫണ്ട് ഒരു ഹ്യൂജ് ന്യൂസ് വേണം. ഈ മൂവ് നമ്മുടെ RBI പോളിസിയുടെ തലേന്ന് അന്നുണ്ടായ ഒരു മൂവാണ്. ബട്ട് ഇത് ആക്ച്വലി അന്ന് ആ പോളിസിയുടെ മൂവ് ആയിരുന്നു എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അത് ഒരു ദിവസം മുന്നേ അവർ നടത്തി. സോ ഈ മൂവ് നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 300 പോയിന്റ്സിൻ്റെ, എന്തൊക്കെ ഉണ്ടോ, ഇവിടെ തന്നെ ഇവിടെ വരെ 300 പോയിന്റ്സിൻ്റെ മൂവ് ആയിരുന്നു. അത് ഇന്ന സിംഗിൾ ഇത് ആക്ച്വലി ഈ ഒരു സിംഗിൾ ക്യാൻഡിൽ എത്ര വലിയ മൂവ് ഉണ്ടായിരുന്നു. ഓക്കെ, സോ RBI പോളിസിയുടെ ബേസ്ഡാണെന്ന് നമുക്കത് പറയാം. But 300 points move in a single candle, അത് വലിയൊരു മൂവ് തന്നെയാണ്. 15 മിനിറ്റ്സ് ക്യാൻഡിൽ നമ്മൾ നോക്കണമെങ്കിൽ നല്ലൊരു മൂവ് ആണ്. സോ അത് ബ്രേക്ക് ചെയ്യാൻ ഓരോ break out, break down ചെയ്യാൻ, ആ റേഞ്ച് ഫുൾ മാറ്റാനാണെങ്കിൽ എന്തെങ്കിലും വലിയ ന്യൂസ് വേണം. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു. ഇതിൻ്റെ ലോ ആൻഡ് ഹൈ അത് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം. ആ ബേസിലായിരിക്കും ഫെർദർ എന്തെങ്കിലും ഒരു മെയിൻ മേജർ മൂവ് നമുക്ക് കിട്ടാൻ. ഓക്കെ, ബട്ട് നമ്മുടെ <clears throat> 1 അവർ ചാർട്ടിൽ വേറെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ ഈ ഒരു പീനിയൻ പാറ്റേൺ, ഞാൻ pinion, sorry, leading diagonal pattern, leading diagonal pattern ഇവിടെ നിന്ന് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ മൂവ് എത്ര? One, two, three and fourth move ആണ് ഇപ്പോൾ on process, on going. Okay, അതാണ് എനിക്ക് പറയാനുള്ളത്. മീൻസ് അത് പ്രൈസ് കഴിഞ്ഞ ദിവസം ഞാൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രൈസ് താഴെ ഫസ്റ്റ് ടച്ച് ചെയ്യണം, പിന്നെയാണ് മുകളിലേക്ക് പോകേണ്ടതാണ്. ഓർ ഡയറക്റ്റ് മുകളിലേക്ക് പോയാൽ പിന്നെ താഴെ വന്ന് പിന്നെയും consolidation period. Overall means confusion ആയിരുന്നു സ്ട്രക്ചറലി. എന്താണ് ഇത് റീസൺ എന്തായിരുന്നു എന്ന് ഇത് ഇവിടെ ഇത് കണ്ടോ, പ്രൈസ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, ബട്ട് മുകളിൽ അവിടെ ടച്ച് ചെയ്തില്ലായിരുന്നു. ഓക്കെ, സോ ഇത് കൗണ്ട് ചെയ്യാൻ പറ്റില്ല നമുക്ക്. കൗണ്ട് ചെയ്യാനൊരു കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ ഇത് മുകളിലേക്ക് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു ലെഗ് ഫുൾ കംപ്ലീറ്റ് ആവുന്നത്. ബട്ട് ഇത് ഇവിടുന്ന് മുകളിലേക്ക് പോയി ജസ്റ്റ് വീണ്ടും ഇവിടെ തന്നെ വന്നേക്കുന്നതാണ്. അതാണ് ആ ഒരു ഓവറോൾ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തതെന്നാണ്. ഓക്കെ, സോ ഇനി ഇത്രേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇവിടെ ഒരു 1 അവർ ചാർട്ടിൽ ഈ പാറ്റേൺ ഇത് കണ്ടോ. ഈ പാറ്റേൺ എന്ത് പാറ്റേൺ ആണ് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. 1 അവർ ചാർട്ടിലാണ്. കണ്ടിട്ടില്ലെങ്കിൽ പോയി സെർച്ച് ചെയ്യുക. നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും what is this pattern. Or ഞാൻ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, യെസ്, ഇനി നമ്മുടെ സ്ട്രക്ചറിലേക്ക് കടക്കാം. ലിക്വിഡിറ്റി സ്വീപ്പ് 2-3 പേര് ചോദിച്ചായിരുന്നു. ലിക്വിഡിറ്റി സ്വീപ്പ് എന്താണ് അത് നമ്മുടെ പറഞ്ഞു തരുമോ ഇല്ല എന്ന് വെച്ചാൽ പറഞ്ഞു തരാം. ഇതിൻ്റെ ഈ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ലീഡിങ് ഡയഗണൽ പാറ്റേൺ, അത് ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബ്രേക്ക് ഡൗൺ ആയി എന്ന് ഇപ്പോൾ പറയാനൊന്നുമില്ല. റീസൺ എന്ന് വെച്ചാൽ സപ്പോർട്ട് എടുത്തേക്കുന്ന കറക്റ്റ് എവിടെ നിന്നാണ് നമ്മുടെ ഈ ഒരു റീസൺ, ഈ ഒരു സോൺ നമ്മുടെ 24,510. ഞാൻ ഈ സോൺ നിങ്ങൾക്ക് ഇന്നലെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് അവിടെ നിന്നാണ് മാർക്കറ്റ്. ഇത് എന്താണ് ആ സപ്പോർട്ട്? ഈ ഒരു huge movement down side. So ഇത് ബ്രേക്ക് ചെയ്യാതെ റീസൺ മനസ്സിലാക്കണം. ഇവിടെ നിന്ന് പ്രൈസ് മുകളിൽ നിന്ന് ടോപ്പിന് താഴേക്ക് റെഡ് ക്യാൻഡിൽ വന്നു. ഓക്കെ, റെഡ് ക്യാൻഡിൽ വന്നു. That means അത്ര ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ ഒരാളിവിടെ സെല് ചെയ്തു. ആൻഡ് നെക്സ്റ്റ് ക്യാൻഡിൽ ഗ്രീൻ, ആ ഗ്രീൻ ക്യാൻഡിൽ എന്ത് ചെയ്തു? ഇതിന് ഹാഫ് അല്ല, ഈ റെഡ് ക്യാൻഡിൽ ഹാഫ് അല്ല, ഓൾമോസ്റ്റ് മുക്കാൽ പോർഷൻ, 3/4 പോർഷൻ അബവ് ആണ് ക്യാൻഡിൽ ക്ലോസ് ആയത്. സോ ഒരാൾ ഇൻട്രസ്റ്റഡ് ആയിരുന്നു, അതുകൊണ്ടല്ലേ അയാളും ഇവിടുന്ന് ക്വാണ്ടിറ്റി ഇട്ടിട്ട് ക്യാൻഡിൽ ക്ലോസിങ് മുകളിൽ ആക്കിയിരിക്കുന്നതാണ്. അതാണ് നമുക്ക് മേജർലി നോക്കിയത്. കണ്ടോ, 30 മിനിറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്യാൻഡിൽ എന്ത് ക്യാൻഡിൽ ഫോം ആയേക്കണെയാണ് ഇത് കണ്ടോ. സോ പ്രൈസ് താഴേക്ക് വന്നു, അടിച്ച് മുകളിലേക്ക് കയറ്റി കൊണ്ടുപോയി. അതൊക്കെ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യണം, ശ്രദ്ധിക്കണം അതൊക്കെ എല്ലാം. ഓക്കെ, സോ ഇന്നത്തെ ലോ ഇത് കറക്റ്റ് ആ ഒരു ലോ കണ്ടോ. പിന്നെ അവിടെ ഒരു ക്യാൻഡിൽ ഫോം ആയത് പിൻ ബാർ. അതാണ് ഞാൻ പറയുന്നത്, ക്യാൻഡിലിസ്റ്റിക് പാറ്റേൺ മസ്റ്റാണ്. അത് എത്ര വലിയവനായാലും അവർക്ക് എല്ലാവർക്കും ക്യാൻഡിലിസ്റ്റിക് പാറ്റേൺ മസ്റ്റാണ്. ക്യാൻഡിലിസ്റ്റിക് പാറ്റേൺ നോക്കിയിട്ടാണ് നമ്മളും ട്രേഡ് ചെയ്യാറുള്ളൂ. ഓക്കെ, ഇവിടെ വന്നപ്പോഴാണ് ഞാനും ശരിക്കും ഇന്ന് ലാസ്റ്റിൽ ഈ ഒരു മൂവ് ആകെ പിടിച്ച ഒരു മൂവാണ്. ഞാൻ ഇന്ന് വേറെ ഒരു മൂവ് ഞാൻ പിടിച്ചിട്ടില്ല. ഡൗൺ സൈഡിൽ ഞാൻ ഇൻട്രസ്റ്റഡ് ഉണ്ടായിരുന്നില്ല. റീസൺ ഞാൻ 2-3 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, ലെഗ് മുകളിലേക്ക് പോകേണ്ടതാണ്, പോകണമെന്നാണ്. അത് ഇനി പോകുമെന്ന് എക്സ്പെക്ട് ചെയ്യാം നമുക്ക് മുകളിലേക്ക്. ഓക്കെ, ലിക്വിഡിറ്റി സ്വീപ്പിന് ഞാൻ റീസൺ ഇത് പറഞ്ഞേക്കാം. അത് ലിക്വിഡിറ്റി സ്വീപ്പ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ചാനൽ കണ്ടോ, ഇതൊരു ചാനലായിരുന്നു ആക്ച്വലി ഇന്ന്. ഓക്കെ, ഈ ചാനലായിരുന്നു. ലൈവ് മാർക്കറ്റിൽ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ കൂടെ. ഇങ്ങനെ വരച്ച് വെക്കണം ഈ പാറ്റേൺ കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തന്നെ വരക്കണം. ഓക്കെ, സോ ഇത് കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഫുൾ എന്താ കൺസൾട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. Okay, consolidation, price up down up down up down up down. Okay, പിന്നെ പറയാനുള്ളത് എന്താണ്, ഈ ഇവിടെ ഗ്രീൻ ക്യാൻഡിൽ ആൻഡ് ലോ, ഈ ലോ ഇവിടെ ബ്രേക്ക് ചെയ്തു. That means ഇവരുടെ SL പോയി, പ്രൈസ് മുകളിലേക്ക് പോകുന്നു, പിന്നെ പോയിട്ട് താഴെ വരുന്നു. ഇവിടെ ഇരിക്കുന്ന ഇവിടെ ബൈ ചെയ്ത ആളുടെ SL ഇവിടെ പോയി. ഓക്കെ, സോ ഇവിടുത്തെ എല്ലാവരുടെ SL പോയി. ഓക്കെ, ബട്ട് മുകളിൽ ഇരിക്കുന്ന ആളുകളുടെ ഇവരുടെ SL ഇതുവരെ പോയിട്ടില്ല. അതാണ് ലിക്വിഡിറ്റി സ്വീപ്പ്. സോ പ്രൈസ് ഇതിൻ്റെ അബവ് പോയാൽ സസ്റ്റെയിൻ ആവാൻ തുടങ്ങിയാൽ ഇവരുടെ എല്ലാവരുടെ ഇവരുടെ എല്ലാവരുടെ SL പോകും. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇഷ്ടം പോലെ ലിക്വിഡിറ്റി ഇവിടെ കിടക്കും. SL ഇഷ്ടം പോലെ റെഡ് ക്യാൻഡിൽസ് ആണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റെഡ് ക്യാൻഡിൽസ് ആണ്, ഇതൊക്കെ എല്ലാം SLs ആണ്. ഓക്കെ, റെഡ് ക്യാൻഡിൽസിൻ്റെ മറ്റേ നമ്മുടെ ഈ ഒരു സോൺസ് ഇതൊക്കെ എല്ലാം കൂടി നമ്മുടെ SLs ആണ് കൂടുതൽ മാറി. താഴത്തെ എല്ലാ SL അവർ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ വന്നപ്പോൾ എന്തിനാ ബൈ ജനറേറ്റ് ആയത് എന്ന് വെച്ചാൽ ഇവിടെ ഒരു മേജർ ഒരു ആൾ ഒരു ബിഗ് മണി ഇവിടെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടുന്ന് ബൈ ജനറേറ്റ് ആയി. എന്നാൽ അത് സഡൻ ഒരു മൂവ് നമുക്ക് മുകളിലേക്ക് കാണാൻ പറ്റും. സിംഗിൾ ക്യാൻഡിൽ തന്നെ ആ മൂവ് മുകളിലേക്ക് വന്നു. ഓക്കെ, ഇനി നാളത്തേക്ക് എന്താ പറയുക, നാളത്തെ പ്രൈസ് ഞാൻ ശരിക്കും ഇവിടെ തന്നെ പറയാം, ബട്ട് ചെറിയ സ്റ്റേജ് കൺഫ്യൂഷൻ ആയിരിക്കും. ബെറ്റർ ഇത് തന്നെയാണ് 24,690 or 700 കൂട്ടിക്കോ, 690 or 700 കൂട്ടിക്കോ. അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് ആകും. അത് എവിടെ വരെ പോകും? ഈ ടോപ്പിൻ്റെ ആ ഒരു ഏരിയ ഫുൾ റെസിസ്റ്റൻസ് ആണ്, ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പം നമുക്ക് ഇന്ന് ഇവിടുന്ന് ബൈ ഇത് കണ്ടു സപ്പോർട്ട് എടുത്തു, ഇവിടുന്ന് മുകളിലേക്ക് കയറണു. ഓക്കെ, അതുപോലെ തന്നെ മുകളിലും ഇത് തന്നെയാണ്. മുകളിൽ പോകുമ്പോഴത്തേക്ക് അവിടെയും റെസിസ്റ്റൻസ് എടുക്കും. ഓക്കെ, ഞാൻ ഇച്ചിരി ഇവിടെയാണ് തന്നേക്കുന്നത് നിങ്ങളുടെ കൂടെ റെസിസ്റ്റൻസ്, നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്ന റെസിസ്റ്റൻസ് ഇച്ചിരി മുന്നാണ് 8:30. റീസൺ വെച്ചാൽ അത് ഫുൾ സോൺ ആയിരിക്കും. ഓക്കെ, ഇവിടെ നിന്നാണല്ലോ ഹ്യൂജ് ക്വാണ്ടിറ്റി ഇട്ടേക്കുന്നത് ഈ ഒരു ക്യാൻഡിലിന്. സോ 8:23 25-ന്. ഓക്കെ, ബട്ട് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ കൂടിയും റെസിസ്റ്റൻസ് തന്നെ ആയിരിക്കും, ശ്രദ്ധിക്കണം. ബട്ട് ഇവിടെ നിന്ന് ലിക്വിഡ് സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ ലിക്വിഡ് സ്വീപ്പ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് മൂവ് ആവണം. ഓക്കെ, ഫാസ്റ്റ് മൂവ് ആവണം. അത് ഹ്യൂജ് മണിയുടെ ആയിരിക്കും ലിക്വിഡ് സ്വീപ്പ്. നമുക്ക് റീറ്റെയിലേഴ്സ്ക്ക് അത് പറ്റത്തില്ല. ബട്ട് ഇവിടെ ഇരിക്കുന്നതൊക്കെ റീറ്റെയിലേഴ്സാണ്. ഈ സ്മോൾ സ്മോൾ മൂവ്സ് ഉണ്ടല്ലോ, ഇതൊക്കെ എല്ലാം റീറ്റെയിലേഴ്സിൻ്റെ മൂവ് ആയിരിക്കും. ഹ്യൂജ് മണിയുടെ മൂവ് ഇതൊന്നും ഉണ്ടാവില്ല. അവരിടുന്നത് ഒറ്റയടിക്ക് കുറേ ക്യാൻഡിൽസാണ്. അവരിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം എനിക്കത് പറയാനുള്ളത് വെച്ചാൽ 2 ദിവസമായിട്ട് അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ന്യൂസിനെ വെയിറ്റ് ചെയ്ത് ന്യൂസ് ഓർ ലിക്വിഡിറ്റി കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങളെല്ലാവരും കൂടി ഇരുന്നാൽ പൊസിഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് മനസ്സിലായി, യെസ് ഇനി ഇത് നല്ല ഒരു ലിക്വിഡിറ്റി കിട്ടി, ഇനി ഇവിടുന്ന് break out or break down എന്താ വെച്ചാൽ തരും, ആൻഡ് then എല്ലാവരുടെ SL കൊണ്ടുപോകും. ഓക്കെ, അതാണ് ലിക്വിഡിറ്റി സ്വീപ്പ്. ലിക്വിഡിറ്റി സ്വീപ്പിൽ ഫാസ്റ്റ് മൂവ് തന്നെ ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടിയല്ലോ. നാളെ ഇൻ കേസ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഒറ്റയടിക്ക് ഇങ്ങനെ മുകളിലേക്ക് പോവുകയില്ല. റെയർ ചാൻസസ് ആണ് ഉണ്ടാവോ, ഞാൻ ഇല്ലയെന്ന് പറയണില്ല, ബട്ട് റെയർ ചാൻസസ് ആണ്. ഇൻ കേസ് നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ 790 or 700 ആ റേഞ്ചിൽ പോയിട്ട് വീണ്ടും ചിലപ്പോൾ താഴേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടാവും. പിന്നെ ആയിരിക്കും മുകളിലേക്ക് കയറുന്നത്. അല്ലാണ്ട് ഈ സ്കിപ്പ് ചെയ്ത് ഒറ്റയടിക്ക് ഇങ്ങനെ പോവുകയില്ല. നിങ്ങൾ ഇൻ കേസ് നാളെ ചിലപ്പോൾ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ചാടി കയറേണ്ട ആവശ്യമൊന്നുമില്ല. ശ്രദ്ധിക്കണം, 790 എന്ന് പറഞ്ഞാൽ ഒരു 700 700 റൗണ്ട് നമ്പർ കൂടിയാണ്. OI ശ്രദ്ധിക്കണം, OI. Okay, OI data അവിടെ ഉണ്ടാവുമല്ലോ, 24,700. സോ അവിടെയും റെസിസ്റ്റൻസ് ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ SLC ഇത് കണ്ടോ, SLC ഇവിടെ ഇഷ്ടംപോലെ SLC ഉണ്ട്. സോ അവരും ഫസ്റ്റ് ട്രൈ ചെയ്യും താഴേക്ക് ഒന്ന് ഉന്തിടാൻ താഴേക്ക് അവർ കുറച്ചുകൂടി ട്രൈ ചെയ്യും. സോ താഴേക്ക് വന്നിട്ട് ചിലപ്പോൾ വീണ്ടും റീടെസ്റ്റ് എടുക്കും, ആൻഡ് then വീണ്ടും ആയിരിക്കും ബ്രേക്ക് ഡൗൺ തരുന്നത്. സോ അതൊക്കെ എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രദ്ധിച്ചിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് സപ്പോർട്ട് എടുത്തേക്കനെ കണ്ട, ഇന്ന് ഈ സപ്പോർട്ട് എടുത്തില്ലേ, ഇതെല്ലാം കൂടി സപ്പോർട്ട് എടുത്തേക്കനെ ഒന്ന് ഈ ക്യാൻഡിലിന്റെ ലോ, പിന്നെ നമ്മുടെ 24,500 റൗണ്ട് നമ്പർ, ആൻഡ് നമ്മുടെ ഈ ട്രെൻഡ് ലൈൻ വരുന്നുണ്ടല്ലോ അതും എല്ലാം കൂടി ആയിരുന്നു അത് സപ്പോർട്ട് എടുത്തിങ്ങനെ. പെർഫെക്റ്റ് ആയില്ല, ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. അത് നമ്മുടെ ഇതിലേക്ക് എല്ലാം കൂടി പെർഫെക്റ്റ് ഒന്നും ഉണ്ടാവില്ല, മാർക്കറ്റിൽ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നും ട്രാപ്പ് ചെയ്യാൻ വേണ്ടി അവർ പല പലത് കാണിക്കും. ഓക്കെ, പക്ഷെ നമ്മൾ ലോജിക് മനസ്സിലാക്കാം, ഇവിടെ എന്തൊക്കെ സപ്പോർട്ട്സ് വരുന്നുണ്ട്. റെസിസ്റ്റൻസ് ആകുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെ മുകളിൽ ചിലപ്പോൾ മുകളിലേക്ക് എപ്പോഴാണ് പോകുക എന്ന് നോക്കണം. അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെ റെസിസ്റ്റൻസ് വരുന്നുണ്ട്, നമ്മൾ അവിടെ നിന്ന് ബൈസ് നമ്മൾ ചേഞ്ച് ചെയ്യണം. ഓക്കെ, സെല്ലേഴ്സ് ആവരുത്. ഇവിടെ സപ്പോർട്ടിലെ കൂടുതൽ എടുക്കാനുള്ള ചാൻസസ്, നമ്മൾ സപ്പോർട്ട് എടുക്കാനുള്ള ചാൻസ് ആണെങ്കിൽ നമ്മൾ ബൈ സൈഡാണ് നോക്കേണ്ടത്, ചെറിയ സെല്ലേഴ്സായിട്ട്. മുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുക്കുവാണെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് സൈഡിലപ്പോൾ എന്ത് ചെയ്യാൻ, നമ്മൾ പി സൈഡ് നോക്കേണ്ടതാണ്. റെസിസ്റ്റൻസ് നോക്കണം. ഈ ട്രെൻഡ് ലൈൻ, റെസിസ്റ്റൻസ് ലൈൻ, ഈ ഒരു ബ്ലൂ സോൺ, നമ്മുടെ ഈ ഒരു ലീഡിങ് ഡയഗണൽ പാറ്റേണിന്റെ അപ്പർ ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ, അതിന്റെ റെസിസ്റ്റൻസ് ഉണ്ടാവും, പ്ലസ് 25,000 ആ റെസിസ്റ്റൻസ് ഉണ്ടാവും. സോ രണ്ട് റെസിസ്റ്റൻസ് അവിടെ വർക്ക് ചെയ്യും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് ഇവിടുന്ന് ബൈങ് വരും, ബൈങ് വരും, അല്ലെങ്കിൽ ഇവിടെ സെല്ലിങ്, ഇത് ബ്രേക്ക് ഡൗൺ ആയി സെല്ലിങ് വരും, സെല്ലിങ് വരും, അത് ആക്ച്വലി അതൊക്കെ അവരുടെ ട്രാപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. ജസ്റ്റ് അവർ ലിക്വിഡിറ്റി സ്വീപ്പ് എന്ന് ചെയ്യും. ഇപ്പോൾ 1 അവർ ചാർട്ടിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചല്ലോ എന്ത് പാറ്റേൺ ഫോം ആയിട്ടുണ്ട്, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഇത് കൂടി മൈൻഡിൽ വെക്കണം നാളെ. ഓക്കെ, സോ ഇതിന്റെ ബിലോ ഞാൻ ഇനി ഇതിന്റെ ബിലോ പ്രൈസ് സസ്റ്റെയിൻ ആവാൻ തുടങ്ങിയാൽ മാത്രമേ ഞാൻ ഇനി ബിയറിഷ് ആവുകയുള്ളൂ. ബട്ട് നമ്മുടെ ഇതനുസരിച്ച് ഒരു അപ്പ് മൂവ് കിടക്കുന്നുണ്ട്. ഇനി അത് വരുമോ ഇല്ല എന്നാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ, വന്നാൽ സോ ഈ ഫുൾ പാറ്റേൺ കംപ്ലീറ്റ് ആയി. ആൻഡ് then leading ഡയഗണലിന്റെ full count ചെയ്യണമെങ്കിൽ 1 2 3 4th ഇന്ന് കംപ്ലീറ്റ് ആയി, ഫിഫ്ത്ത് മുകളിലേക്ക് പോയി ലീഡിങ് ഡയഗണൽ കംപ്ലീറ്റ് ആയി. ആൻഡ് then ഇവിടുന്ന് അങ്ങോട്ട് ഫിബൊനാച്ചി വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും ഫോൾ. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതാണ് എന്തിന്റെ ഫോൾ വരുമെന്നാണ് നമ്മുടെ നെക്സ്റ്റ് കൺക്ലൂഷനിലേക്ക് പോകുള്ളൂ. ഫസ്റ്റ് ഇത് ഒന്ന് ടച്ച് ചെയ്തിട്ട് അവിടെ എവിടെയെങ്കിലും. ഓക്കെ, then ആണ് ഞാൻ ഫോളിലേക്ക് ഇരിക്കുന്നത്. ഓക്കെ, ഫോൾ വരും, അത് ഞാൻ ഇവിടുന്നേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ താഴെ നിന്ന് ഇത് നമ്മൾ അവിടെ വരെ 25,100, 25,000, 25,100, 25,200 ആ റേഞ്ച് വരെ വരെ ഞാൻ നോക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഫോളാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി പഴയ വീഡിയോ നോക്കുക. എവിടെ അന്ന് നിഫ്റ്റി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഈ ഒരു ഏരിയയിലുണ്ടായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞത് നിഫ്റ്റി ഇത് ഇവിടുന്ന് ഫോൾ വരുന്നു, ഇവിടുന്ന് സപ്പോർട്ട് എടുത്ത് ഇനി മുകളിലേക്ക് കയറി 25,000 or 25,100 200 ആ റേഞ്ച് പോയിട്ട് പിന്നെ താഴേക്ക് ഫോൾ വരും. ആ ഫോൾ എത്രയ്ക്ക് പോകും അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ ഇപ്പോൾ പറയണില്ല, കൺഫ്യൂസ് ആക്കണില്ല. ഓക്കെ, സോ എല്ലാവരും കൂടി ശ്രദ്ധിച്ചിട്ട് നാളെ ട്രേഡ് ചെയ്യാൻ. ഓക്കെ, ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ മുകളിലേക്ക് തന്നെ നോക്കുക. ഓക്കെ, ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ മുകളിലേക്ക് തന്നെ നോക്കണം. ബ്രേക്ക് ഔട്ട് ആയില്ലെങ്കിൽ വീണ്ടും കൺഫ്യൂഷൻ തന്നെ സ്റ്റേജ് ആയിരിക്കുള്ളൂ. Okay, so I hope so നാളെ അപ്പ് മൂവ് കിട്ടും എന്ന് പറയാം. 24,700 ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തേക്കാം. 2 ദിവസം ഒന്നും പറയാനുണ്ടായില്ല, അതുകൊണ്ട് ഞാൻ കമൻറ്റ് സെക്ഷനിൽ ഒന്നും മിണ്ടില്ല. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റി. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ പറയാനുള്ളത് എന്താ? ബാങ്ക് നിഫ്റ്റി ഇതൊന്ന് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ എക്സ്പാൻഡിങ് ട്രയാങ്കിൾ പദ്ധതിൻ്റെ ബ്രേക്ക് ഡൗൺ ആയി സപ്പോർട്ട് എടുത്തേക്കുന്നത് ഇവിടെ നിന്ന് കറക്റ്റ് ആ ബ്ലൂ ലൈനിൻ്റെ ഇവിടെ നിന്ന്. ഓക്കെ, കറക്റ്റായി ഈ ബ്ലൂ ലൈൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അവിടെ നിന്നാണ് സപ്പോർട്ട് എടുത്തേക്കുന്നത്. ഓക്കെ, ബാങ്ക് നിഫ്റ്റി യെസ്. ഇനി ഇത് ഡിലീറ്റ് ചെയ്തേക്കാം ബാങ്ക് നിഫ്റ്റിയിൽ. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ പറയാനുള്ളത് എന്താണ്? ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിനെക്കാളും കൂടുതൽ മൂവ് തരാനുള്ള അതിലേക്ക് ചാൻസസ് കൂടുതലാണ്. ട്രാപ്പ് ചെയ്യുമെന്നില്ല എന്ന് നോക്കണം കേട്ടോ നിങ്ങൾ. ബാങ്ക് നിഫ്റ്റി ട്രാപ്പ് ചെയ്യുമെന്നാണ് എനിക്കൊരു ഡൗട്ട്. ബട്ട് ഇത് കണ്ടോ, നല്ലൊരു കൺസോളിഡേഷൻ കഴിഞ്ഞു. ഇതെങ്ങനെ ഒരു സപ്പോർട്ട് എടുക്കുന്നു ഈ ഒരു ടൈപ്പ് ഓഫ് ചാനലിലാണ്. സോ അത് ശ്രദ്ധിക്കണം. നാളെ ഇൻ കേസ് ബ്രേക്ക് ഔട്ട് കിട്ടുവാണെങ്കിൽ ഓക്കെ, ഫസ്റ്റ് റെസിസ്റ്റൻസ് ഈ റെഡ് കാൻഡിലിൻ്റെ ഹൈ ഇവിടെ തന്നെ ഉണ്ടാകും, 53,740. ഓക്കെ, ഫസ്റ്റ് ചെറിയ റെസിസ്റ്റൻസ് ഈ ഒരു കാൻഡിലിൻ്റെ ഇവിടെ തന്നെ. ഓക്കെ, ഇവിടെ തന്നെ. പിന്നെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നത് നമ്മൾ ഇതായിരിക്കുള്ളൂ, 53,860 and 54,000 round നമ്പറാണ്, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ബാക്കി മുകളിലത്തെ റെസിസ്റ്റൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ ശ്രദ്ധിച്ചോ, നിങ്ങൾ നിഫ്റ്റീനെക്കാളും ബെറ്റർ പെർഫോം ചെയ്യാനുള്ള ചാൻസസ് ഇതിനകത്തുണ്ടാവും. But break out and sustain ആവണം, അതാണ് എനിക്ക് മെയിൻ പറയാനുള്ളത്. വേറെ ഇതിനകത്ത് തന്നെ ഈ രണ്ട് കൂടി ആസ് പെർ എൻ്റെ ഒരു കാൽക്കുലേഷൻ രണ്ടും ലാസ്റ്റ് ലെഗാണ്, രണ്ടും ലാസ്റ്റ് ലെഗാണ്. ഇത് നോക്കട്ടെ, 1 2 3, അതന്നെ 3. യെസ്, ലാസ്റ്റ് ലെഗ് തന്നെ കേട്ടോ. എന്തായാലും മുകളിലേക്ക് പോട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഞാൻ ക്രോസ് ചെക്ക് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, സപ്പോർട്ട് എടുത്ത് പിൻ ബാർ ഫോം ആയത് കൂടുന്നത്, സപ്പോർട്ട് എടുത്ത് പിൻ ബാർ ഫോം തന്നെയല്ലേ ഹെൽത്തി ഗ്രീൻ കാൻഡിൽ ഫോം ആയത്. സോ സിഗ്നലൊക്കെ ബുള്ളിഷ് സിഗ്നലാണ്, ബട്ട് ഈസിലി ഒന്നും കിട്ടത്തില്ല മാർക്കറ്റിൽ, ഈസി ഒന്നും ഇല്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര കൺസൾട്ടേഷൻ ട്രാപ്പിംഗ് ഒക്കെ ആയിരുന്നല്ലോ. സോ ഈസിലി ഒന്നും ഇല്ല. ബട്ട് യെസ്, നോക്കി ട്രേഡ് ചെയ്യുകയാണെങ്കിൽ, ചെറിയ ചെറിയ എസിൽ വെച്ചിട്ട് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ I think കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഓക്കെ, വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് എനിക്കൊന്നും പറയാനില്ല. രണ്ട് ഇൻഡെക്സിൽ സപ്പോർട്ട്സും റെസിസ്റ്റൻസും എല്ലാം ബ്രേക്ക് ആൻഡ് സോറി എല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ചേഞ്ചസ് ഒന്നുമില്ല. ഈ റേഞ്ചിൻ്റെ അബവ് തന്നെയാണ്, അത് തന്നെ ഈ റേഞ്ചിൻ്റെ അബവ് തന്നെ ആയിരിക്കും മെയിൻ മേജർ നമുക്ക് മൂവ്സ് കിട്ടാൻ പോകുന്നത്. 53,860. ആൻഡ് ഈ ഹൈ കൂടി കൂട്ടണം കേട്ടോ. ഞാൻ നിയറസ്റ്റ് റെസിസ്റ്റൻസ് തരുന്നത് ചിലപ്പോൾ ഞാൻ ഈ റെസിസ്റ്റൻസ് നിങ്ങളുടെ കൂടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, അവർ പ്രൈസ് അവിടെ വരെ കൊണ്ടാതെ ഇത് ഇവിടെ നിന്നായിരിക്കും റെസിസ്റ്റൻസ് എടുക്കുന്നത് 53,834. അതാണ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കുറച്ചുകൂടി നിയറസ്റ്റ് റെസിസ്റ്റൻസ് ആണ് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാറുള്ളൂ. ഓക്കെ, കാരണം ഫസ്റ്റ് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നവർ ഇത് തന്നെ ആയിരിക്കുള്ളൂ. പ്രൈസ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് റെസിസ്റ്റൻസ് ഇത് തന്നെ ഫൈൻ. Then ഈ ഒരു സോണാണ് യൂഷ്വലി മാർക്കറ്റിൽ സോണാണ്, ഒരു സോൺ, ഒരു പോയിന്റ് അല്ല, ഈ പോയിന്റ്സ് അല്ല മാർക്കറ്റിൽ എപ്പോഴും. ഓക്കെ, സോണായിരിക്കും മോസ്റ്റ്ലി മാർക്കറ്റിൽ. 5-10 പോയിന്റ്സ് നിഫ്റ്റിയിൽ 5 to 10 points ആയിരിക്കും. ബാങ്ക് നിഫ്റ്റിയിൽ എപ്പോഴും 25 പോയിന്റ്സ് 50 പോയിന്റ്സ് വരെ ഞാൻ കണ്ടിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റി സോണായിട്ട്. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് സെക്ഷൻ കമൻറ്റ് ചെയ്തൊക്കെ ഇൻ മോർണിംഗ്. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. See you next video.